ഹായ് ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് മോൺട്രയുടെ കസ്റ്റമർ അടുത്താണ്. ഈ കസ്റ്റമർ 1,00,000 കിലോമീറ്റർ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം കസ്റ്റമറോട് ഈ വണ്ടിനെ പറ്റിയുള്ള അഭിപ്രായങ്ങളൊന്ന് നമുക്ക് ചോദിക്കാം. ഹലോ, എന്താണ് പേര്?
പേര് മൊയ്തു.
ഇപ്പോൾ എത്ര കിലോമീറ്റർ കംപ്ലീറ്റ് ആയി?
1,00,000 കിലോമീറ്റർ.
എത്ര കാലയളവിനുള്ളിലാണ് 1,00,000 കിലോമീറ്റർ കംപ്ലീറ്റ് ആയത്?
1 വർഷവും 7 മാസം.
ഈ വണ്ടി ഇപ്പോൾ ഒരു വർഷവും 7 മാസവും ഉപയോഗിച്ചു, അതായത് 1,00,000 കിലോമീറ്റർ ഉപയോഗിച്ച്. വണ്ടിക്ക് എന്തെങ്കിലും കംപ്ലൈൻറ്റുകൾ എന്തെങ്കിലും വന്നിട്ടുണ്ടോ?
കാര്യമായിട്ടൊരു കംപ്ലൈൻറ്റും വന്നിട്ടില്ല.
അതേപോലെ മൈലേജ് ഇപ്പം കമ്പനി പറഞ്ഞ്, അതായത് വണ്ടി എടുക്കുമ്പോഴുള്ള മൈലേജ് തന്നെ ഇപ്പോൾ 1,00,000 കിലോമീറ്റർ ഓടിയിട്ടും കിട്ടുന്നുണ്ടോ?
അതേ കിട്ടുന്നുണ്ട്, കംപ്ലീറ്റ് കിട്ടുന്നുണ്ട്.
എങ്ങനെ? കമ്പനി പറഞ്ഞ മൈലേജ് തന്നെ എപ്പോഴും കിട്ടുന്നുണ്ട്. അതേപോലെ നിങ്ങൾക്കിപ്പോൾ എത്ര ഉറുപ്പ്യ റണ്ണിങ് കോസ്റ്റ് വന്ന് നിങ്ങൾക്ക് വണ്ടി ഇത്രയും കാലയളവിനുള്ളിൽ ഓടിച്ചതിന്?
റണ്ണിങ് കോസ്റ്റ് ഞാൻ കണക്ക് കൂട്ടിയിട്ടില്ല. അതെന്താ അതിപ്പോൾ കൂട്ടിയിട്ടേ പറയാൻ പറ്റുള്ളൂ.
സർവീസ് ചാർജ് മൊത്തം കമ്പനിയിൽ എത്ര വന്ന്?
സർവീസ് 11,000 റുപ്യാണ് ഇപ്പോൾ വന്നത്.
കമ്പനിയിൽ നമ്മൾ ഇതിൻ്റെ മുമ്പൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നല്ലോ, നിങ്ങൾ ചെന്നൈയിൽ പോയതൊക്കെ എന്താണ് സൂപ്പർ റൈഡ് അച്ചീവ്മെൻറ്റ് ചെയ്ത്, അതിൽ കമ്പനിയിൽ നിന്ന് പൈസ കിട്ടിയോ?
അന്ന് പൈസ കിട്ടിയാണ്. രണ്ടുവട്ടം വിന്നറായിക്കണം. ഒരു വട്ടം തേർഡ് പ്രൈസിൽ 5000, സെക്കൻഡ് പ്രൈസിൽ 7500 അങ്ങനെ കിട്ടിക്കണം.
ഇപ്പോൾ സർവീസ് ചാർജ് തേച്ചും ഫ്രീ ആയി കിട്ടി.
അത് കിട്ടി.
അപ്പോൾ അതേപോലെ നിങ്ങൾ ഈ വണ്ടി എടുത്തപ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ടാവല്ലോ. പല ഭാഗത്തുനിന്നും വണ്ടിനെ പറ്റിയുള്ള മോശം അഭിപ്രായങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും സ്വന്തം സ്റ്റാൻഡിൽ തന്നെ. എന്തൊക്കെയാണ് അതിനോട് അങ്ങനെ പറഞ്ഞ ആളുകളോട് നിങ്ങൾക്ക് പറയാനുള്ളത്?
മോശം അഭിപ്രായം എന്ന് അവർ പറയും, ഡീസൽ വണ്ടിക്കാർ പറയും. പക്ഷേ ഇലക്ട്രിക് വണ്ടിക്കാരങ്ങനെ പറയില്ല മോശം അഭിപ്രായം, നല്ല അഭിപ്രായമേ പറയുള്ളൂ. കാരണം Montra നല്ല വണ്ടിയാണ്, അതുകൊണ്ടായിരിക്കും.
നിങ്ങൾക്ക് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും വരാത്ത നിങ്ങൾ പ്രത്യേകമായിട്ട് എന്തെങ്കിലും കെയർ ചെയ്യുന്നുണ്ടോ വണ്ടി, അല്ലെങ്കിൽ നോർമൽ ഓടിക്കുന്ന പോലെ തന്നെ?
നോർമൽ ഓടിക്കണ മാതിരി തന്നെ ഞാൻ ചാറ പറയാറിന് ഓടുന്ന ആളാണ്. കംപ്ലൈൻറ്റ് വരാൻ സാധ്യത ഉണ്ട്, പക്ഷേ എനിക്ക് തരെ കംപ്ലൈൻറ്റ് വന്നിട്ടില്ല.
അതോ അത്രയും ചറവറ ഓടുന്നതുകൊണ്ടായിരിക്കുമല്ലോ 1,00,000 കിലോമീറ്റർ ഇത്രയും കുറഞ്ഞ കാലയളവിനുള്ളിൽ കംപ്ലീറ്റ് ആയത്.
അതെ അതെ, ഞാൻ കല്ലും മുട്ടി എല്ലാ കുണ്ടിലും കുജിലും ഒക്കെ ചാടി കടന്ന് തന്നെ ഓടല്. ഞങ്ങൾ നമ്മളെ ഭാഗത്ത് നല്ല റോഡ് തന്നെ ഇല്ല, ഒക്കെ ഈ കുണ്ടും കുജിലുള്ള റോട്ടിൽ കൂടി തന്നെ ഓടുന്നുണ്ട്.
ഇപ്പോൾ ഈ ഇതൊക്കെ കഴിഞ്ഞു, ഇപ്പോൾ 1,00,000 കിലോമീറ്ററിന് സർവീസ് ചെയ്തു. സർവീസ് ഇന്ന്
സർവീസൊക്കെ ഫ്രീ ആണ്.
എങ്ങനെ സർവീസ്?
സർവീസ് 1,00,000 കിലോമീറ്ററിൻ്റെ സർവീസ് ഫുള്ള് ഫ്രീ ആയിട്ടാ,
ഫുള്ള് സർവീസ് ചാർജ് ഓയിലൊക്കെ എല്ലാം ഫ്രീ ആയി ചെയ്തെന്ന്.
ഫ്രീ ആയിട്ട് ചെയ്തു തന്നു.
ഒരു ഉറുപ്പ്യ വാങ്ങിയില്ല.
ഇല്ല ഇല്ല, ആദ്യം പറഞ്ഞതാണ് എൻ്റെ വക ഫ്രീ ആണെന്ന് നമ്മളെ അനീഷ് ഭായി മലയാളി.
അത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ആദ്യത്തെ 1,00,000 കംപ്ലീറ്റ് ചെയ്ത കസ്റ്റമർ എന്നുള്ള നിലക്ക് കമ്പനീൻ്റെ ഭാഗത്തുനിന്നും ഷോറൂമിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു പ്രത്യേക അംഗീകാരമായിരിക്കും.
അംഗീകാരമാണ്.
എന്താ പിന്നെ സ്പെഷ്യലായിട്ട് എന്തെങ്കിലും വേറെ എന്തെങ്കിലും തന്നോ?
സ്പെഷ്യലായിട്ട് മൊമെൻറ്റോ തന്നു, പിന്നെ ഒരു കാശ് പ്രൈസ് തന്ന് 5000-ൻ്റെ.
അങ്ങനെയൊക്കെ കിട്ടി.
കമ്പനി എങ്ങനെ? കമ്പനി കസ്റ്റമർക്ക് സപ്പോർട്ടാണോ? എങ്ങനെയാണ്?
കമ്പനി സപ്പോർട്ടാണ്, ലീഡർമാർ സപ്പോർട്ടാണ്, ഇവിടെ പൂക്കോട്ടൂരല്ല സപ്പോർട്ടാണ്.
മറ്റുള്ള ഡീലർ വിഷയം അറിയില്ല. നിങ്ങൾ വണ്ടി എടുത്ത സ്ഥലത്തുള്ള ഡീലർ ഉഷാറാണ്, അതേപോലെ കമ്പനിയും നല്ല സപ്പോർട്ടാണെന്നാണ് പറയുന്നത്.
സപ്പോർട്ടാണ് ആ കാര്യത്തിലൊക്കെ.
Okay, thank you. ഇത്രയും വിവരങ്ങൾ പങ്കുവെച്ചതിൽ വളരെയേറെ സന്തോഷം. നന്ദി.
Thank you, thank you.